ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ perum payar വച്ചിട്ട് ഒരു കറി വയ്ക്കുകയാണേ. നല്ല കുറുകിയ ചാറോട് നല്ലൊരു ടേസ്റ്റ് ഒരു കറിയാണേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആദ്യം നമുക്ക് ഒരു ബൗളിൽ perum payar എടുത്തതിന് ശേഷം നമുക്കൊരു പാൻ വെച്ച് കൊടുക്കുക. അതിലേക്ക് perum payar ഇട്ടിട്ടൊന്ന് വറുത്ത് കൊടുക്കുക. ഈസി കറിയാണേ. നല്ല വൃത്തി ഒന്ന് വറുത്തതിന് ശേഷം നമ്മളിത് കഴുകിയിട്ടില്ല, നമ്മൾ ആദ്യമേ എടുത്ത് വറുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിന് ശേഷമാണ് കഴുകിയൊക്കെ നമ്മൾ കുക്കറിൽ ആഡ് ചെയ്ത് കൊടുക്കുക. perum payarൊക്കെ നല്ല വേവുള്ളതാണല്ലോ. അപ്പം തന്നെ ചെറിയ നിറം മങ്ങണ സമയത്ത് നമുക്കൊന്ന് ഗ്യാസ് ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വെച്ചിടുക. ആ സമയം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ഇട്ട് കൊടുക്കുക. ടൈമില്ലാത്ത സമയത്തൊക്കെ ഞാൻ ടൈം കണ്ടെത്തി ചെയ്യുന്ന ഓരോ വീഡിയോസാണ് കേട്ടോ. അതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. എല്ലാവർക്കും ഞാൻ പറയുന്ന മനസ്സിലാവുന്നോ ഒന്നും എനിക്കറിയത്തില്ല. എല്ലാവരും അത് കമൻസിൽ അറിയിക്കേണ്ടതാണ്. നമ്മൾ perum payar കഴുകാനായിട്ട് ഇടുക. എന്നിട്ട് കുറച്ച് വെള്ളം നേരം വെള്ളത്തിൽ കിടക്കട്ടെ. ആ സമയം നമ്മളൊരു കുക്കർ എടുക്കുക. കടുകും കറിവേപ്പില ഇട്ട് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളി വട്ടത്തിനരിഞ്ഞ് ആദ്യം നമുക്ക് കടുവറുക്കുമ്പോഴൊക്കെ നമ്മൾ ഇടത്തില്ലേ, അതുപോലെ വശയ്ക്ക് കടുവറുത്ത് കൊടുക്കുക. ഉള്ളിയും കൂടെ ഇട്ട് ദാ മൂപ്പിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ. അപ്പം ഇതുവരെ ഇത് ട്രൈ ചെയ്യാത്തവർ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുകൊണ്ട് ചെറിയ ഉള്ളിയാണ്, സബോള ആഡ് ചെയ്യേണ്ട ചെറിയ ഉള്ളിയാണ്, നല്ല ടേസ്റ്റ് കിട്ടുക. എന്നിട്ട് കുറച്ച് ചെറിയ ഉള്ളി നമ്മൾ മുഴുവനെ തന്നെ വെളുത്തുള്ളിയും കുറച്ച് കൂടുതൽ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും തൊലിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ആ ചെറിയ ഉള്ളി കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കുറച്ച് കൂടുതൽ ഇത്രയും ഞാൻ എത്ര പയറിൻ്റെ ക്വാണ്ടിറ്റി കണ്ടല്ലോ, അതന്നെ അനുസരിച്ചിട്ടുള്ള ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു പത്തിരുപത് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് മുഴുവനോടെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിൽ പൊടികളായിട്ട് ആദ്യം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം ചേർത്ത് നല്ല രീതിയിൽ വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് മല്ലിപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടി ചേർത്ത് നല്ല മൂപ്പിക്കും വരെ, പച്ചമണം മാറും വരെ നമ്മൾക്കൊന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അത് കേട്ടോ ആഡ് ചെയ്യുന്നതാണ് നല്ല കളറായിട്ട് കിട്ടും കേട്ടോ കറി. അപ്പം ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതും കൂടിയിട്ട് നല്ല രീതിയിൽ മൂപ്പിച്ച് കൊടുക്കുക. ആ സമയം നമ്മുടെ പയറ് വെള്ളത്തിൽ കുതിരാനായിട്ട് വച്ചിട്ടുണ്ടേ. അതിനുശേഷം നമുക്കൊരു നെല്ലിക്ക സൈസിൽ പുളി വെള്ളത്തിൽ കുതിരാൻ വച്ചിട്ടുണ്ടായിരുന്നേ. ആ പുളി വെള്ളവും കൂടി നമുക്കിതിലോട്ട് പിഴിഞ്ഞ് ആഡ് ചെയ്ത് കൊടുക്കാം.
ഒത്തിരി പുളിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ, കുറച്ച് ഒരു പാകത്തിന് പുളി മതി. നമ്മൾ ഇതിലേക്ക് പാകത്തിന് ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പെരുമ്പയറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് കുക്കർ അടച്ചു വെച്ച് വേവിക്കാൻ വെക്കാം കേട്ടോ. പെരുമ്പയറല്ലേ, ഒത്തിരി വേവിൻ്റെ ആവശ്യമുണ്ട്. ഞാനാദ്യം എൻ്റെ കുക്ക് ഓരോ കുക്കറുടെ ഇതുപോലെ ഇരിക്കും. ചില കുക്കറിൽ പെട്ടെന്ന് വേവുന്നതാണ്. എനിക്ക് ആദ്യം ഒരു അഞ്ച് വിസിൽ ഇട്ടിട്ട് വെന്തിട്ടില്ലായിരുന്നു. വീണ്ടും അഞ്ചെണ്ണം കൂടി ഇടേണ്ടി വന്നു കേട്ടോ. കണ്ടില്ലേ, താണ്ട പാകമായിട്ട് നല്ല കുറുകി വരുന്ന. വേറെ ഇനി ഒന്ന് ഉപ്പൊക്കെ നോക്കി റെഡിയായി കഴിഞ്ഞു കറി. വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. നല്ല ടേസ്റ്റി ആയിട്ടൊരു കറിയാണ്. എല്ലാവരും തന്നെ ഇതുപോലെ ആകുമ്പം വറ്റിച്ച് കുറുക്കി എടുത്താൽ നല്ല ടേസ്റ്റി കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഉപ്പും പുളിയും എല്ലാം ബാലൻസ് ചെയ്യുന്ന ഒരു കറി ഇത്രയേ ഉള്ളൂ. നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്. Tata, bye bye, see you.